അമേരിക്കൻ റാപ്പ് കൾച്ചറൊക്കെയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ, ഹിപ്പ് ഹോപ്പ് കൾച്ചറൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ ഒരു വിലക്കുകളെയും അത് വകവയ്ക്കുന്നില്ല. എന്ത് തരത്തിലുള്ള അശ്ലീല വാക്കുകൾ ഉപയോഗിക്കും, എന്ത് തരത്തിലും ഡാൻസ് ചെയ്യും, ഏത് തരത്തിലുള്ള ഈ പ്രകോപനം സൃഷ്ടിക്കാൻ പാകത്തിനുള്ള എന്തും ചെയ്യും. അത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, പലപ്പോഴും സ്ത്രീവിരുദ്ധമാണ്, അങ്ങനെയൊക്കെയുള്ള സംഗതികളും അതിനകത്തുണ്ടാവും. ഇപ്പം അത് പോസിറ്റീവാണോ എന്ന് ചോദിച്ചാൽ നമുക്കങ്ങനെ അത് പോസിറ്റീവാണ്. അത് മയക്കുമരുന്നുകളുടെ ഉപയോഗം ഒരു തരത്തിൽ പറഞ്ഞാൽ അതാണ് ഇതിൻ്റെ വേറൊരു, ഇപ്പം അമേരിക്കൻ പോപ്പ് കൾച്ചറിൻ്റെ ഭാഗമായിട്ട് തന്നെയുള്ള ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആസിഡ് റോക്ക് പോലെയൊക്കെയുള്ള വെച്ചാൽ മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ട് കേൾക്കാൻ പാകത്തിലുള്ള ഗാനങ്ങളാണ് വാസ്തവത്തിൽ. ഇപ്പോൾ ആസിഡ് റോക്ക് എന്ന് പറയുന്നത് അത് ആസിഡ് കഴിച്ചിട്ട് കേൾക്കാനാണ്, അല്ലെങ്കിൽ ആസിഡ് ഉപയോഗിച്ചുകൊണ്ടാണത്, LSD എന്ന് പറയുന്ന ആ മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ടാണത് ആ സംഗതി കേൾക്കേണ്ടത്. ഞാൻ പറഞ്ഞ ആ ബീറ്റ് ജനറേഷൻ്റെയും ഹിപ്പി ജനറേഷൻ്റെയും ഒക്കെ ആ ഒരു സംസ്കാരം, ആ ഒരു സംസ്കാരം കേരളത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ നമുക്ക് യാന്ത്രികമായിട്ട് ഇതിനെ അതേപടി ഇങ്ങോട്ട് സ്വാംശീകരിക്കാൻ പറ്റില്ല. നമ്മുടെ ഒരു സാംസ്കാരിക സാഹചര്യത്തിൽ, നമ്മുടെ സംസ്കാരം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വരേണ്യ സംസ്കാരത്തിൻ്റെ ഇതല്ല പറയുന്നത്. ഒരിക്കലും ഈ റാപ്പ് പോലുള്ള സംഗതി വരേണ്യ സംസ്കാരത്തിൻ്റെ ഭാഗമാവില്ല. അതിനോടുള്ളൊരു പ്രതിരോധവും പ്രതിഷേധവും ഒക്കെ ഏത് സമയത്തും ഇതിനകത്തുണ്ടാവും. അതിനോടുള്ളൊരു പുച്ഛവും കൂസലില്ലായ്മയും ഒക്കെ ഏത് സമയത്തുണ്ടാവും. അത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. പക്ഷേ മറ്റെല്ലാ സംഗതികളും അതിനെക്കുറിച്ച് വിധി പറയാൻ ഞാൻ ആളല്ല. കാരണം വെച്ചാൽ ഒന്നൊഴിവാക്കി മറ്റൊന്ന് വേണം എന്നൊക്കെ തീരുമാനിക്കാൻ നമ്മളെ കൊണ്ട് പറ്റാത്തൊരു ഒരവസ്ഥയുണ്ട്. വളരെ പ്രശസ്തനായിട്ടുള്ള അലൻ വാക്കർ ഇവിടെ വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പെട്ടെന്ന് ബാക്കി സിനിമാ താരങ്ങളെ പലരെയും ചോദ്യം ചെയ്യുന്നു. അല്ല, നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സംഗതി വരുന്നതും ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. വാസ്തവത്തിൽ ഇപ്പോൾ 80കളിൽ, 1980കളിൽ കേരളത്തിൽ സവിശേഷമായൊരു സംഗീത സംസ്കാരം കൊച്ചിയെ അടിസ്ഥാനപ്പെടുത്തി ഉണ്ടായി വരുന്നുണ്ട്. വെസ്റ്റേൺ പോപ്പ് മ്യൂസിക്കിൽ ഉഗ്രം പാട്ടുകളാണ്, ഒന്നാന്തര പാട്ടുകളാണ്. ഈ എന്താണ് 13AD എന്ന് പറയുന്ന അതുപോലെയുള്ള മ്യൂസിക് ബാൻഡുകൾ, അവരുടെ ആ ഗ്രൗണ്ട് സീറോ ഒക്കെ ഗംഭീര പാട്ടുകളാണ്. എലൈനേസക് എന്ന് പറയുന്ന ഇവരൊക്കെ കൂടെ ചേർന്നുണ്ടാക്കിയിട്ടുള്ള ആ മ്യൂസിക് കൾച്ചറുണ്ടല്ലോ, ആ മ്യൂസിക് കൾച്ചറും പൊളിഞ്ഞു പോകാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം ഇതാണ്. മിക്കവാറും ഏത് സംഗീത പരിപാടിയിലും പോലീസ് റെയ്ഡ് ഉണ്ടാവും, പോലീസിൻ്റെ റെയ്ഡ് ഉണ്ടാകും. പലപ്പോഴും ഇതിൽ പങ്കെടുക്കുന്ന ആളുകൾ ഈ ഡ്രഗ്സ് ഉപയോഗിച്ചുകൊണ്ടായിരിക്കും പലപ്പോഴും പങ്കെടുക്കുകയും ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ അതാണ്. ഒരു സമയത്ത് സംഗീത ശൈലിയിലൊരു വലിയ പരിണാമം അല്ലെങ്കിൽ ഒരു വലിയ ആവേശകരമായ ഒരു സംഗതി ഉണ്ടാകുന്നു, അതേ സമയത്ത് തന്നെ ഡ്രഗ്സ് പോലെയൊക്കെയുള്ള സംഗതികൾ ഇതിൻ്റെ ഭാഗമായിട്ട് മാറുകയും ചെയ്യുന്നു. ഇതാണ് ഈ പൊതുസമൂഹം ഇതിനോടൊരു ഒരു ഒരു എന്താ പറയണ്ടേ, ഒരു പുറംതിരിഞ്ഞ് നിൽക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം. പക്ഷേ സംഗീതം എന്നുള്ള നിലയ്ക്ക്, പക്ഷേ ഇത് മാത്രമായിട്ടൊരു സംഗീതം പറ്റുമോ എന്ന് ചോദിച്ചാൽ അത് അറിയില്ല. കാരണം പ്രൊവോക്കേഷൻ എന്ന് പറയുന്ന സംഗതി വെറുതെ പറ്റില്ലല്ലോ. പകരം ഈ കൾച്ചറിൻ്റെയൊക്കെ ഭാഗമായിട്ട് പറഞ്ഞില്ലേ, പലപ്പോഴും ഒരു അരാജക സ്വഭാവമാണ് ഈ റാപ്പിൻ്റെ അല്ലെങ്കിൽ ഹിപ്പ് ഹോപ്പിൻ്റെ ഒരു ഇത് അടിസ്ഥാന രീതി തന്നെ.